ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് നടി രഞ്ജിനി നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. മൊഴി പകർപ്പിനായി സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാമെന്നും കോടതി വ്യക്തമാക്കി. നിയമ നടപടിയുമായി മുന്നോട്ടെന്ന് നടി രഞ്ജിനി. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും അഡ്വക്കേറ്റ് രാജേഷ് ചേരുന്നു. രാജേഷ്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് നടി രഞ്ജിനി നൽകിയ ഹർജി ഹൈക്കോടതി തള്ളുകയാണ് ചെയ്തത്. ഈ സാഹചര്യത്തിൽ കോടതിയുടെ ഭാഗത്ത് നിന്ന് എന്തെല്ലാം നടപടികളാണ് ഉണ്ടായത്? മൊഴി പകർപ്പിനായി സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാമെന്ന് കോടതി വ്യക്തമാക്കിയ സാഹചര്യത്തിൽ.
നടി രഞ്ജിനി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചപ്പോൾ ഹർജി തള്ളിയത് സാങ്കേതികമായാണ്. കാരണം സിംഗിൾ ബെഞ്ചിൽ ഹർജി നൽകാതെ സജിമാൻ പാറയിൽ നൽകിയ ഹർജിയുടെ അപ്പീലിലാണ്, ആ അപ്പീലിൽ ആണ് രഞ്ജിനി ഹർജി നൽകിയത്. അത് സാങ്കേതികമായി നിലനിൽക്കാത്തതുകൊണ്ട് തള്ളി എന്നുള്ളത്. എന്നാൽ രഞ്ജിനിയോട് ഡിവിഷൻ ബെഞ്ച്, ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത് രഞ്ജിനിക്ക് ഈ ആവശ്യം ഉന്നയിച്ച് സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാം എന്നുള്ള രീതിയിലാണ് രഞ്ജിനിയുടെ ഹർജി കോടതി തള്ളിയത്. രഞ്ജിനി സിംഗിൾ ബെഞ്ചിനെ സമീപിക്കുകയാണെങ്കിൽ ഇതേ കാര്യങ്ങൾ രഞ്ജിനിക്ക് സിംഗിൾ ബെഞ്ചിൽ ഉന്നയിക്കാം. സിംഗിൾ ബെഞ്ചിൽ അല്ലെങ്കിൽ ഡിവിഷൻ ബെഞ്ചിൽ രഞ്ജിനിക്ക് ഉന്നയിച്ച കാര്യങ്ങൾ രഞ്ജിനിയുടെ കൂടെ മൊഴി, രഞ്ജിനി പറഞ്ഞ മൊഴി കൂടി രേഖപ്പെടുത്തിയിട്ടാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഈ റിപ്പോർട്ടിൽ തങ്ങൾ പറഞ്ഞ മൊഴി ഏത് രീതിയിലാണ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയെന്ന് അറിയുവാനുള്ള അവകാശം തങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് തന്ന ശേഷം, അതായത് മൊഴി നൽകിയ സ്ത്രീകൾക്ക് പ്രധാനമായും തങ്ങൾക്ക് ഈ ഇത് നൽകിയ ശേഷം മാത്രമേ ഇത് പുറത്തുവിടാവുള്ളൂ. ഏതെങ്കിലും തരത്തിൽ തങ്ങളുടെ സ്വകാര്യതയെ ലംഘിക്കുന്ന കാര്യങ്ങൾ റിപ്പോർട്ടിലുണ്ടോ എന്ന് അറിയണമെങ്കിൽ അത് തങ്ങൾ വായിച്ചു നോക്കിയാലേ പറയാൻ പറ്റൂ. അതുകൊണ്ടാണ് ഇപ്പോൾ ഹർജി നൽകുന്നതെന്നാണ് രഞ്ജിനി ഡിവിഷൻ ബെഞ്ചിന്റെ ഹർജിയിൽ പറഞ്ഞിട്ടുള്ളത്. അത് സാങ്കേതികമായി തള്ളിയെങ്കിലും രഞ്ജിനിക്ക് ഉടൻ തന്നെ, വേണമെങ്കിൽ ഇന്ന് വൈകിട്ട് തന്നെ സിംഗിൾ ബെഞ്ചിനെ സമീപിക്കുവാനുള്ള സ്വാതന്ത്ര്യം കോടതി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഹർജി വീണ്ടും നിയമ പോരാട്ടത്തിലേക്ക് പോകുമ്പോൾ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് വീണ്ടും കാലതാമസം ഉണ്ടാകുവാനും സാധ്യതയുണ്ട്.